വെള്ളിയാഴ്ച ഒന്നുമല്ലല്ലോ.
ഒന്ന് ഇത് വെള്ളിയാഴ്ച അല്ലല്ലോ. ഒന്ന് നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് കയറിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 പേര് പെട്ടെന്ന് വന്നിട്ട്, നിങ്ങൾ എന്താ വീഡിയോ എടുത്തേ, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? ഞാനേറ്റവും വിചാരിച്ച അവിടെ ക്യാമറ അലൗഡല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ചെയ്യല്ലെന്ന് പറയാനാവും. അപ്പോൾ അവരോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്താണ്, വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് എടുത്താണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സ്റ്റാഫ്
എന്താ ചിരിക്കണേ? അറിയാത്ത ചോദിക്കണ്ടേ?
അമ്മ ഇതിൽ ചോദിച്ചോ?
ദാ ബൈക്കിൽ ചോദിച്ചു.
എൻ്റെ അമ്മയ്ക്ക് ഒരു ഡൗട്ട്, എന്താ ഈ വ്ളോഗർ എന്ന് പറഞ്ഞു?
വ്ളോഗെന്ന്
വ്ളോഗർ എന്ന് പറഞ്ഞാൽ ചിപ്പൂസ് പറഞ്ഞുതരും. പറ ചിപ്പൂസേ.
വ്ളോഗെന്ന് പറയണെങ്കിൽ നമ്മള് എല്ലാ ദിവസവും
നമ്മൾ വ്ളോഗ് ചെയ്യണ ആള് വ്ളോഗർ.
ദ്വിമാന സമവാക്യത്തിന്റെ സാമാന്യ രൂപം എന്താടാ? ഇപ്പൊ കേട്ടോ?
പറയണത് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കണില്ലേ, അതാ വ്ളോഗല്ലേ.
അതായത് പോട്ടെ, അതായത് വ്ളോഗ് എന്ന് പറഞ്ഞ വീഡിയോ ലോഗ്, നമ്മുടെ ഒരു
കാര്യങ്ങള്
ദിവസത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിനെ കുറിച്ച് നമ്മൾ കാണിക്കുക. ഇപ്പൊ നമ്മളൊരു യാത്ര പോവാണ്. ഇപ്പൊ ഇന്ന് കാണിച്ചത് അത് തന്നെയാണ്. അതായത് ഒരു യാത്ര പുറപ്പെടുന്നത് നമ്മൾ കാണിക്കുകയാണ് ഒരാൾക്ക്, അതായത് ഡിജിറ്റൽ മീഡിയയിലൂടെ കാണിക്കുകയാണ് ബ്ലോഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ബ്ലോഗ് എന്ന് കേട്ടിട്ടില്ലേ? ബ്ലോഗർ, ഫുഡ് ബ്ലോഗർ. ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടന്റ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. ബ്ലോഗ് എന്ന് പറയുമ്പോൾ വെർച്വൽ നമുക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് രണ്ട് ടെർമിനോളജി ഡിഫറെൻ്റ് ആണെന്ന് മാത്രം, പക്ഷെ രണ്ടും സെയിം തന്നെ. നമ്മൾ യൂട്യൂബിലും ഇതിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വ്ളോഗറായിട്ട് അറിയപ്പെടും.
നീ എന്നെ പറ്റിച്ചു വിട്ടോ. ഹൈ, എന്താ കഥ? ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാട്ടാ.
എനിക്ക് ഡൗട്ടേ ഇല്ല.
ഇന്ന് വെള്ളിയാഴ്ച ഒന്നുമല്ലല്ലോ.
ഒന്ന് ഇത് വെള്ളിയാഴ്ച അല്ലല്ലോ, ഒന്ന് ഇന്ന് വ്യാഴാഴ്ചയാണ്. കാരണം വെള്ളിയാഴ്ച നമ്മൾ ഓരോ ചോദ്യങ്ങൾ ഇടാറുണ്ട്. അപ്പൊ അമ്മയ്ക്ക് വീണ്ടും അടുത്തൊരു ഡൗട്ട്, അടുത്ത ഡൗട്ട്, ഇന്ന് വെള്ളിയാഴ്ച അല്ലല്ലോ ഒന്ന്. അപ്പൊ വെള്ളിയാഴ്ച ചോദ്യം നമുക്കിപ്പൊ തന്നെ ചോദിച്ചാലോ?
ആ ചോദിച്ചോ.
പക്ഷെ ഈ ചോദ്യം ഞങ്ങൾ സെപ്പറേറ്റ് ആയിരിക്കും ഇടാ, ഇതിലിടില്ല. നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഷോർട്ട് നോക്കിയാൽ മതി.
പഴംപൊരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുളക് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാനങ്ങനെ നിങ്ങൾ വരുന്നില്ലേ?
വട പറഞ്ഞു.
ആ കഴിക്കാം.
But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me.
അത് ചിലപ്പോ ഇത് തെറ്റിപ്പോയതാവും. വെച്ചിരിക്കുന്നത് pink colour.
But they hate when you're successful cause they try to be. They sit there being judgmental because you're trying things, and they just want you to settle and do the right thing. So get a good job, don't slack off.
സന്തോഷമായോ? പോക്കാണ്
Wake up every morning, make a good impression on your boss.
ഇപ്പുറത്തോടെ പോവാ, ചിപ്പിയുടെ
Don't do anything that I wouldn't do.
ഉണ്ടല്ലേ?
And when you're making money, make sure you don't spend it too soon. <laughs> Fuck that, I'll do what I wanna do.
വണ്ടി തെറ്റി.
I got a different path from everyone, and that includes you. Who are you to tell me how to live life? In these times, it feels like nobody.